ഇനി വരുന്നു ഉദയനാപുരത്തപ്പന്റെയും വൈക്കത്തപ്പന്റെയും ഉത്തമ പീഠമാകുവാൻ നിയോഗം കിട്ടിയ താരനായകന്മാർ. വടക്കു നിന്നും തെക്കു നിന്നും പട നയിക്കുവാൻ വരുന്നുണ്ടവർ. ഗജ കൗസ്തുഭം കളഭകേസരി പല്ലാട്ടു ബ്രഹ്മദത്തനും രാജഹസ്തിന കൗസ്തുഭം കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പനും. അതെ, പുതിയ കാലത്തിന്റെ ആവേശങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന സാരഥിമാർ മൂവാറ്റുപുഴ ശരത്തിന്റെയും വിശാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പല്ലാട്ട് ബ്രഹ്മദത്തനും അനന്തപുരിയിൽ നിന്നും ആനക്കേരളത്തിന്റെ ഹൃദയത്തിലേറിയ സാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ച് ഈരാറ്റുപേട്ട അയ്യപ്പനും ഇതാ ഈ തിരുവൈക്കത്തെ ധന്യമാക്കുവാൻ ഇരുവശത്തു നിന്നും കടന്നു വരികയാണ്. അതെ, അഷ്ടമി ആഘോഷത്തിൽ ദേവസംഗമത്തിൽ അച്ഛന്റെ ചാരെ ആരോമൽ പുത്രനെ എഴുന്നള്ളിക്കുവാനുള്ള നിയോഗവുമായി സഹ്യരാജകുലപതി പല്ലാട്ട് ബ്രഹ്മദത്തൻ വരുമ്പോൾ താരകാസുരനെ വേലിനാൽ നിഗ്രഹിക്കാൻ പോയ പൊന്നുണ്ണി വേലായുധനെ കാത്തു നിൽക്കുന്ന പെരും തൃക്കോവിലപ്പനെ ശിരസിലേറ്റുവാൻ സഹ്യസുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പനും വരികയാണ്, ഒന്നിച്ചു വരികയാണ്. ആന കേരളത്തിന്റെ പ്രത്യക്ഷ ഐരാവതം ഗുരുവായൂർ പത്മനാഭനും ആന കേരളത്തിന്റെ നിത്യഹരിത നായകൻ തിരുവമ്പാടി കുട്ടിശങ്കരനും ശേഷം ആന കേരളത്തിന്റെ കുലപതി നാണുവെഴുത്തച്ഛൻ ശ്രീനിവാസനും ഷേണായി ചന്ദ്രശേഖരനും ശേഷം ആന കേരളത്തിന്റെ പൂരനായകന്മാർ പാറമേക്കാവ് ശ്രീ പത്മനാഭനും തിരുവമ്പാടി ചന്ദ്രശേഖരനും ശേഷം തെക്കേനട ആന സ്നേഹി സംഘം കൊണ്ടുവരികയാണ്. കണ്ടെടുത്ത് കൊണ്ടുവരുന്ന മാണിക്യങ്ങൾ, കണ്ടെടുത്ത് കൊണ്ടുവരുന്ന നായകന്മാർ. തലമുറകളുടെ ചുവട് മാറ്റത്തിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ആരവത്തിന് പെരുമ സമ്മാനിക്കുന്ന കോട്ടയത്തിന്റെ കൊമ്പന്മാർ ഇതാ തെക്കേനട ആന സ്നേഹി സംഘത്തിന്റെ സജ്ജീകരണ മികവിൽ തിരുവൈക്കത്തപ്പന്റെ ചരൽപ്പരപ്പിനെ പുളകം കൊള്ളിച്ച് കടന്നു വരികയാണവർ. കഴിഞ്ഞ അഷ്ടമിയുടെ 10-ാം ദിവസം തന്റെ ശിരസിൽ പ്രൗഢിയുമായി വരവറിയിച്ച ഗജ കൗസ്തുഭം പല്ലാട്ട് ബ്രഹ്മദത്തൻ ഉദയനാപുരത്തുണ്ണി വേലായുധനെ ശിരസിലേറ്റുമ്പോൾ വന്നു നിന്ന നാളിലെല്ലാം അർഹമായ സ്ഥാനം നൽകി അന്നദാന പ്രഭു അനുഗ്രഹിച്ച ചരിത്രമുള്ള ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ വൈക്കത്തപ്പന് പീഠമാകും. അതെ, ഇവർ ഇരുവരും കാഴ്ച ശീവേലികളുടെ നായകന്മാരായി വൈക്കത്തപ്പന്റെ വലിയ തിടമ്പേറ്റിയ ചരിത്രമുള്ളവർ. ഇവർ ഇരുവരും ഉദയനാപുരത്തെ തൃക്കാർത്തികയ്ക്കുണ്ണി വേലായുധന്റെ തങ്കത്തിടമ്പേറ്റിയവർ. ഇവർ ഇരുവരും പൂരങ്ങളുടെ പൂരത്തിന് സാക്ഷാൽ പാറമേ കാവിലമ്മയുടെ രാത്രി പൂരം നയിച്ച നായകന്മാർ, പൂരനായകന്മാർ. അതെ, തെക്കേനട ആന സ്നേഹി സംഘം ആദരവോടെ ആരവത്തോടെ അച്ഛനും മകനും മുന്നിൽ സമർപ്പിക്കുകയാണിവരെ. ഇത്തവണത്തെ അഷ്ടമിക്ക് അച്ഛനും മകനും എഴുന്നള്ളി നിൽക്കുവാൻ അണിനിരത്തുന്നു ഈ കോട്ടയം കൊമ്പന്മാരെ.
വർണ്ണവിസ്മയ കാന്തികൾക്കും അപ്പുറം വശ്യമായ സൗന്ദര്യത്തിന്റെ പെരുമയുള്ള താരപ്രമാണിമാരാണിവർ. നായകന്മാർ ഇത്തവണ നാട്ടിൽ നിന്ന് തന്നെ മതിയെന്ന് നടരാജ പ്രഭു നിശ്ചയിച്ചപ്പോൾ ഔദ്യോഗിക നിയോഗവുമായി ഈ ഗോപുരവാതിൽ കടക്കുകയാണിവർ. താരകാസുര നിഗ്രഹിതനായ ഉദയനാപുരത്തെ ഉണ്ണി വേലായുധനെ തിരുതൃക്കാർത്തികയ്ക്ക് എഴുന്നള്ളിച്ച നായകന്മാർ. തൃപ്പാദപത്മത്തിലെ വില്ലുപത്രം പോലെ ശൈവപുണ്യം നിറയുന്ന ഈ നാട്ടിൽ നെടുനായകത്വത്തിന്റെ നാമധേയമാകുവാൻ ഒരുങ്ങി കടന്നു വരികയാണവർ. ഗജ കൗസ്തുഭം പല്ലാട്ട് ബ്രഹ്മദത്തനും തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഈരാറ്റുപേട്ട അയ്യപ്പനും. അതെ, തനിക്കെന്നും നാഥനായി നിൽക്കുന്ന തന്റെ.